കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ കാഞ്ഞിരപ്പള്ളി വില്ലേജ് കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കാട്ടുപന്നികൾ വന്ന് കപ്പയും മറ്റ് ഫലവൃക്ഷങ്ങളുമെല്ലാം നാണ്യവിളകളെല്ലാം കുത്തി നശിപ്പിക്കുകയാണ്. ഇന്ന് ഇന്നലെ ഒരു പത്തിരുപതോളം കാട്ടുപന്നികൾ ഇവിടെ എത്തി കൈതവിൽ സാംസൺ ജോണിൻ്റെ പുരയിടത്തിലെ കപ്പകൾ കുത്തിക്കളഞ്ഞു. രാത്രിയിൽ അദ്ദേഹം നോക്കിയിട്ട് കിട്ടിയില്ല. രാവിലെ എന്നാൽ എട്ടരയായപ്പോൾ കാട്ടുപന്നികൾ വന്ന് വരുന്ന കണ്ട് അദ്ദേഹം പഞ്ചായത്ത് മെമ്പറെയും പഞ്ചായത്തിലും ഫോറസ്റ്റുകാരെയും വിളിച്ച് വിവരം അറിയിക്കുകയും അവരുടെ അനുവാദത്തോടു കൂടി സ്വന്തം തോക്കുപയോഗിച്ച് ഈ കാട്ടുപന്നിയെ വെടിവെക്കുകയും ചെയ്തു. ഒരു പന്നിക്കിട്ട് വെടിയേറ്റ് അത് കിടക്കുന്നതാണിപ്പോൾ നമ്മൾ കാണുന്നത്. മറ്റ് കാട്ടുപന്നികളെല്ലാം ഓടി അടുത്ത പുരയിടങ്ങളിലേക്ക് പോവുകയുണ്ടായി. ഈ കപ്പാട് മേഖലയിൽ കാട്ടുമൃഗങ്ങളുടെ ശല്യം വർദ്ധിക്കുകയാണ്. കാട്ടുപന്നിയാണ് കൂടുതലായിട്ടുള്ള. മുള്ളൻപന്നിയുണ്ട്, കാട്ടുപന്നിയുണ്ട്. നമ്മുടെ വെടിവെച്ച സാംസനാണ് ഈ നിൽക്കുന്നത്. സാംസനുമായിട്ടുള്ള സംസാരവും സാംസൺ ചെയ്ത കാര്യങ്ങളുമൊക്കെ ഈ വീഡിയോയിൽ പറയുകയുണ്ടായി. പക്ഷേ നിർഭാഗ്യവശാൽ വീഡിയോയിൽ സൗണ്ട് മ്യൂട്ടായിരുന്നതിനാൽ ഇവർ പറയുന്നത് നമുക്ക് കേൾക്കുവാൻ സാധിച്ചില്ല. അതിൽ ഞാൻ ഖേദ സാങ്കേതിക തകരാറുകളാണ്, ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം മികച്ചൊരു ഷൂട്ടറാണ്, ഷൂട്ടിംഗ് ക്ലബിലെ അംഗമാണ്, ലൈസൻസുള്ള തോക്കുകളുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അനുവാദത്തോടു കൂടിയും പഞ്ചായത്തിൻ്റെ അനുമതിയും മേടിച്ചാണ് അദ്ദേഹം ഈ കാട്ടുപന്നിയെ വെടിവെച്ചിട്ടത്. അവർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ മേൽ നടപടികൾ സ്വീകരിച്ച മാസം തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം നടത്തിയതിന് ശേഷം ഈ കാട്ടുപന്നിയുടെ മൃതദേഹം സംസ്കരിക്കുന്നതാണ്. കാട്ടുപന്നിയുടെ വലിപ്പം നമ്മൾ കണ്ടല്ലോ. പക്ഷേ ഈ പന്നി വന്ന് നമ്മളെ ആക്രമിച്ചു കഴിഞ്ഞാൽ നമ്മളെ എടുത്തടിച്ച് നമ്മളെ എടുത്ത് അടിക്കുന്ന പന്നി ഒരു സ്വഭാവമാണ് ഈ കാട്ടുപന്നിക്കുള്ളത്. അത് അക്രമകാരികളെ കൂടിയാണ്. കൂട്ടമായിട്ടാണ് വരിക. പത്തിരുപത് പന്നികൾ ഒന്നിച്ചാണ് വരുന്നത്. ഇന്ന് വന്ന ഏതാണ്ട് പതിനെട്ടോളം പന്നികളുണ്ടായിരുന്നു. അതിൽ ഒരു പന്നിക്കിട്ടാണ് വെടിയേറ്റ. മറ്റ് പന്നികളൊക്കെ അടുത്ത പുരയിടങ്ങളിൽ ഉണ്ട്. ഒരു ഇത് പോസ്റ്റ്മോർട്ടം നടത്തുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാട്ടുപന്നിയെ പോസ്റ്റ്മോർട്ടം നടത്തി അതിൻ്റെ മാസർ തയ്യാറാക്കുന്നുണ്ട്. മാസർ തയ്യാറാക്കി അതിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ അതിനെ കുഴിയിൽ ഇടുന്നത്. രാജുവാണ് ഇപ്പോൾ അതിനെ കീറിക്കൊണ്ടിരിക്കുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെയുണ്ട്, അപ്പുറയുണ്ട്, മാസർ എഴുന്നിടത്തുണ്ട്. സാംസൺ കുഴിയെടുത്തുകൊണ്ടിരിക്കുന്നു.
ജാഗ്രത.
ഇതാ മണ്ണെണ്ണ ഒഴിക്കുന്നു. മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഇനി അതിന്
ഇത് കാണുന്ന.
യൂട്യൂബിലിടാനുള്ള കാട്ടുപന്നിയുടെ ആക്രമണം. ആ, അതിന്റെ ഇടയ്ക്ക് അമ്മച്ചിയുടെ നാടകം കയറി വന്നു. അമ്മച്ചി ഇടയ്ക്ക് സംസാരിക്കാൻ
ഇനി അത് അതിനെ ആ കുഴിയിലേക്ക് ഇടുകയാണ്. കുഴിയിലേക്ക് ഇട്ടിട്ട് അത് മുകളിൽ കല്ല് വെച്ച് അതിന് മുകളിൽ മണ്ണിട്ട് വീണ്ടും കല്ല് വെച്ച് അതിനെ സംസ്കരിച്ച് അതിൻ്റെ വിശദവിവരങ്ങളെല്ലാം മാസ്റ്റർ തയ്യാറാക്കിയാണ് ഇവർ പോകുന്നത്. നമ്മുടെ മേഖലയിലെ കാച്ചിൽ, ചേന, ചേമ്പ്, കിഴങ്ങ്, നടീൽ വസ്തുക്കൾ, കപ്പ തുടങ്ങിയ ഒരു സാധനങ്ങളും കൃഷി ചെയ്യാൻ മേലാത്ത അവസ്ഥയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവയെല്ലാം മൃഗങ്ങളൊന്ന് ശല്യ നശിപ്പിച്ച് കളയുകയാണ്. ഒത്തിരി പേര് ഇതുകൊണ്ട് കൃഷി നിർത്തിയിട്ടുണ്ട്. വാഴ വരെയും കുത്തിമറിച്ചിട്ടിട്ട് പോകുന്നു. ഒരു കൃഷി ചെയ്യാൻ മേലാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ കണ്ടമാനം പെറ്റുപെരുകുകയാണ്. ഒരു പേരിന് പതിനെട്ടെണ്ണം ഇരുപതെണ്ണം ഒക്കെയാണ് ഒരു പന്നിക്ക് ഉണ്ടാകുക. രണ്ട് മൂന്ന് മാസം കൊണ്ട് ഒരു പന്നി വന്നു കഴിഞ്ഞാൽ പത്ത് നാൽപ്പത് പന്നിയും പത്തറുപത് പന്നിയൊക്കെ കൂടുന്നു. ഇതിനെ പ്രതിരോധിക്കുവാനായിട്ട് ഒരു നടപടിയും ബന്ധപ്പെട്ട ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. വനപാലകർ ശ്രദ്ധിക്കുന്നില്ല. ഇതാണ് ഈ കപ്പയൊക്കെയാണ് ഇന്നലെ കുത്തിയിട്ട കപ്പകളാണ് ഈ കാണുന്നത്. പന്നികൾ കൂട്ടത്തോടെ വന്നു കഴിഞ്ഞാൽ ആ പ്രദേശം മുഴുവൻ കുത്തി നശിപ്പിക്കുകയാണ്. ഒരു കൃഷിയും ചെയ്യാൻ സാധിക്കില്ല. കർഷകർ കൃഷിയിൽ നിന്ന് പിൻവാങ്ങുന്നൊരവസ്ഥ. കൃഷിഭവനിലും പഞ്ചായത്തിലും ഫോറസ്റ്റിലും എല്ലാം ഈ കർഷകർ പരാതി കൊടുത്തിരുന്നു. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ഈ സ്ഥലം സന്ദർശിച്ച് നടപടിയെടുക്കുവാൻ വേണ്ടി വേണ്ട പേപ്പറുകൾ തയ്യാറാക്കി ഫോറസ്റ്റിന് സമർപ്പിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും അതിനോട് ഉണ്ടായിട്ടില്ല. ഇതാണ് ഈ അവസ്ഥ. ഇത് പന്നി കുത്തിയിട്ട കപ്പകളാണ് നമ്മൾ കാണുന്നത്. പട്ടി പന്നി കുത്തി നശിപ്പിച്ച് കളഞ്ഞ ഒരു പുരയിടമാണ് ഈ കാണുന്നത്. ഇത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്തുണ്ട്. അവർ പറഞ്ഞത് വന്യമൃഗങ്ങളെ യാതൊരു കാരണവശാലും നമ്മൾ ആക്രമിക്കാൻ പാടില്ല, കല്ലെറിയാൻ പാടില്ല, അടിച്ചു കൊല്ലാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കേസാണ്. ലൈസൻസ് തോക്കുള്ളവരും ലൈസൻസ് തോക്കുള്ളവരെ പഞ്ചായത്തിന് അനുമതി വാങ്ങിയവരും അതിനെ വെടിവെച്ച് കൊല്ലണം. ഇതാണ് സാംസൺ വെടിവെച്ച് തോക്ക്. സാംസൺ ലൈസൻസ് ഉണ്ട്. തീർച്ചയായിട്ടും എവിടെയെങ്കിലും ഇങ്ങനെ കാട്ടുമൃഗങ്ങൾ വന്നാൽ സാംസനെ വിളിക്കുക. അദ്ദേഹം വന്ന് ആ മൃഗത്തെ വെടിവെച്ച് താഴെ ഇടുന്നതായിരിക്കും. അദ്ദേഹത്തിന് അതിന് പഞ്ചായത്തിന് അനുമതിയും ഫോറസ്റ്റിൻ്റെ അനുമതിയും ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ നമ്മൾ ജാഗ്രത പാലിക്കണം. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണിത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറയാനായിട്ട് ഷൂട്ട് ചെയ്തിരുന്നുവെങ്കിലും സാങ്കേതിക തകരാറിനാൽ ഇവരുടെ വോയിസുകൾ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിച്ചില്ല. അവർ പറഞ്ഞത് വളരെ ജാഗ്രതയോടെ ഇവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ വിളിക്കുക, എപ്പോൾ വേണമെങ്കിലും അവരെത്താൻ തയ്യാറാണ് എന്നാണ് അവർ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നല്ല വീഡിയോകളുമായി ഇനിയും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും.